ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൊച്ചിയിൽ മുഹമ്മദ് തഹാവുർ ഹുസൈൻ റാണ, മുഹമ്മദ് ഇല്ല കേട്ടോ, തഹാവുർ ഹുസൈൻ റാണ എന്തൊക്കെയോ ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. അതാണിപ്പോൾ പുറത്തു വരുന്ന രഹസ്യങ്ങൾ. പ്രധാനമായും ഇന്ത്യക്ക് അറിയേണ്ടതും ഇത് തന്നെയാണ്. മുംബൈ ഭീകരാക്രമണത്തോടൊപ്പം തന്നെ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങൾ കത്തിക്കാൻ തഹാവുർ റാണ തഹാവുർ ഹുസൈൻ റാണ പദ്ധതിയിട്ടിരുന്നു. കേരളത്തിൽ വന്നിട്ടുണ്ട്, കൊച്ചിയിൽ താമസിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ആരായിരുന്നു ഇയാൾക്ക് വഴികാട്ടിയായിട്ടുണ്ടായിരുന്നത്? മലയാള സാന്നിധ്യം തഹാവുർ ഹുസൈൻ റാണയുടെ ജീവിതത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഏതു മലയാളി ഭീകരനാണ് തഹാവുർ ഹുസൈൻ റാണയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത്? അപ്പോൾ നമുക്കറിയാം, ഹമാസിന് വേരോട്ടമുള്ള മണ്ണാണ് ഈ കേരളം. അൽഖ്വയ്ദയ്ക്ക്, അതുപോലെ ജെയ്ഷെ മുഹമ്മദിന് ഏ തുടങ്ങിയ ധാരാളം ഭീകരവാദ സംഘടനകൾക്ക് വേരോട്ടമുള്ള ഈ മണ്ണ് ഇന്ന് അഫ്ഗാനിലെ താലിബാനികൾക്കു വേണ്ടി വിലപിക്കുകയും ഹമാസിനു വേണ്ടി പോരടിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ഐസിസുമായി അൽഖ്വയ്ദയുമായി എന്താണ് മലയാളികൾക്കുള്ള ബന്ധം എന്ന് എൻ ഐ എക്ക് അറിഞ്ഞേ പറ്റൂ. കൊച്ചി കത്തിക്കാൻ തഹാവുർ റാണ പ്ലാൻ ഇട്ടിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശ്രീ പത്മനാഭൻ, ഈ തഹാവൂർ റാണ എന്ന് പറയുന്നത് ഒരു ചെറിയ മീനല്ല. മുംബൈ ഭീകരാക്രമണത്തിലാണ് അദ്ദേഹത്തെ അയാളെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഭാരതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി പലതും പുറത്തു വരും, ഒട്ടേറെ വിവരങ്ങൾ നമുക്ക് പുറത്തു വരാനുണ്ട്. ഒപ്പം കേരളത്തെ സംബന്ധിച്ച വിവരങ്ങൾ കൂടി പുറത്തു വരാനുണ്ട് എന്നത് കേൾക്കുമ്പോഴാണ് നമ്മൾ എത്രയോ വലിയ ഒരു അപകട സന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയപ്പെടേണ്ടത്. ഇനി എന്താണ് എൻ ഐ എയിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നത്?
എൻ ഐ എ കോടതിയിൽ തഹാവുർ റാണയെ ഹാജരാക്കി കഴിഞ്ഞു. എൻ ഐ എ കസ്റ്റഡിയിൽ വിടണം എന്ന് റിക്വസ്റ്റും നൽകി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ഇടതനും വലതനും തഹാവുർ റാണയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഹർത്താൽ സംഘടിപ്പിക്കുമോ എന്നതാണ് അറിയേണ്ടത്. കാരണം നമ്മുടെ ഈ കേരളത്തിന്റെ മതരാഷ്ട്രീയ സാഹചര്യങ്ങൾ കലുഷിതമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതും ഒരു പക്ഷേ പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം ഹമാസിനു വേണ്ടി ഹമാസ് നേതാക്കളായിട്ടുള്ള ഇസ്മായിൽ ഹനിയയ്ക്കും യഹിയാ സിൻവാറിനും സ്പേസ് ഉള്ള നാടാണ് ഈ കൊച്ചു കേരളം. അവർക്ക് വേണ്ടി വിലപിക്കുകയും അവർക്ക് വേണ്ടി കരയുകയും ഗാസയ്ക്കു വേണ്ടി വിലപിക്കുന്ന ഒരു നാടായി കേരളം മാറുമ്പോൾ നമ്മൾ അതും പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം പാലക്കാട് തൃത്താലയിൽ ഈ ഭീകരരുടെ ചിത്രങ്ങളേന്തി ആനപ്പുറത്ത് അവരുടെ പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കപ്പെടുന്നു. ചേർത്ത് വായിക്കണം. ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പകരം ചോദിക്കണമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കപ്പെടുന്നു. നമ്മൾ ചിന്തിക്കണം. പക്ഷെ ഇന്ന് സൗദി അറേബ്യയിൽ പലസ്തീന് ജയ് വിളിച്ചതിന്റെ പേരിൽ, പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രൂപത്തിൽ ബാഗുമായിട്ട് ഒരു സ്ത്രീ സഞ്ചരിച്ചതിന്റെ പേരിൽ അവർക്ക് ട്രാവൽ ബാനിങ് കൊടുക്കുകയാണ് സൗദി അറേബ്യ. ഗാസയിലെ ജനത പറയുന്നു, ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായി ജീവിക്കണമെങ്കിൽ out out out, Hamas out അവർ പറയുകയാണ്. കാരണം ഞങ്ങളുടെ സ്വസ്ഥമായ ജീവിതത്തെയും സമാധാനത്തെയും നിർഭയത്തെയും ബാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുള്ളത് ഹമാസിന്റെ ഭാഗത്ത് നിന്നായതുകൊണ്ട് തന്നെ ഹമാസ് പലസ്തീനിൽ നിന്നും പുറത്തു പോകണം എന്ന് ഗാസയിലെ ജനത ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആ ഹമാസിനു വേണ്ടി കേരളത്തിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ മനുഷ്യാവകാശ സംഘട സംഘടനകൾ, അതുപോലെ കേരള പത്രപ്രവർത്തക യൂണിയനും അവരൊക്കെയാണല്ലോ സിദ്ദീഖാപ്പനൊക്കെ വേണ്ടിയിട്ട് മെഴുകിയത്, അവരുടെയൊക്കെ ഭാഗത്തു നിന്നും നമ്മളൊരു പ്രതിഷേധം പ്രതീക്ഷിക്കാമോ എന്ന് തോന്നിപ്പോവുകയാണ്.
ഞാൻ സ്വല്പ ചരിത്രം പറയാം.
ഓക്കെ.
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഒരു സംഭവം ഉണ്ടായി. അതായത് ആ കാലത്ത് ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നത് വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരാണ്. മഹാരാഷ്ട്ര ഭരിക്കുന്നത് എൻ സി പി കോൺഗ്രസ് ഗവൺമെന്റാണ്. ആ ഒരു ദിവസം ആന്ധ്രാപ്രദേശിൽ നിന്നും മഹാരാഷ്ട്ര പോലീസിന് അവരുടെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഉണ്ട്, എ ടി എസ്, അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, ആന്ധ്രാപ്രദേശിൽ നിന്നും രണ്ടു പേർ തീവ്രവാദികളെന്ന് സംശയിക്കുന്നവർ ബോ മഹാരാഷ്ട്രയിലേക്ക് കടന്നിട്ടുണ്ട്. ആ വിവരം കിട്ടി മഹാരാഷ്ട്ര പോലീസ് അത് അന്വേഷിച്ച് മനസ്സിലാക്കുമ്പോഴേക്കും അവർക്ക് കിട്ടിയ വിവരം, ഈ രണ്ടു പേർ പൂനെയിലെത്തി, പൂനെയിൽ നിന്നും ഒരു കാറ് വിളിച്ച് ഒരു പെൺകുട്ടിയെയും കൂട്ടി അവർ ഗുജറാത്തിലേക്ക് കടന്നു എന്ന് വിവരം കിട്ടി. ഉടനെ ഈ വിവരം ഗുജറാത്ത് പോലീസിനെ മഹാരാഷ്ട്ര പോലീസ് അറിയിക്കുകയാണ്. അങ്ങനെ ഗുജറാത്ത് പോലീസ് ഈ കാറിനായി കാത്തു നിൽക്കുകയാണ് ബോംബെയിൽ നിന്നുമുള്ള അഹമ്മദാബാദിലേക്കുള്ള ഹൈവേ. അങ്ങനെ അവർക്ക് ഏതാണ്ട് സൂചന കിട്ടിയ അടിസ്ഥാനത്തിൽ വന്ന കാറിന് അവർ കൈകാണിക്കുന്നു, കാർ നിർത്തുന്നില്ല. മഹാരാഷ്ട്ര ഗുജറാത്ത് പോലീസ് വെടിവെക്കുന്നു. വെടിവെപ്പിൽ ഒരു സ്ത്രീയും മൂന്ന് പുരുഷന്മാരും മരിക്കുന്നു. മരണപ്പെട്ടതിന് ശേഷം നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിലും മനസ്സിലാവുന്നു മരണപ്പെട്ട സ്ത്രീ ഇസ്രത് ജഹാനാണ്. അവർ പൂന സ്വദേശി, മുംബൈ സ്വദേശിയാണ്. ഡ്രൈവർ പ്രാണേഷ് കുമാർ എന്ന മലയാളിയായ പൂനെയിൽ സെറ്റിൽ ചെയ്ത ആളാണ്. ഇത് അവിടെ മനസ്സിലാക്കുക. ബാക്കി രണ്ടുപേരെ പറ്റി യാതൊരു വിവരവും കിട്ടുന്നില്ല. അതിനുശേഷം ഇവിടെ നടന്നത് എന്താ? ഇസ്രത് ജഹാനെ വ്യാജ ഏറ്റുമുട്ടലിൽ ബി ജെ പി സർക്കാർ കൊന്നു, ഗുജറാത്തിൽ കൊന്നു, പ്രാണേഷ് കുമാറിനെ കൊന്നു. ഇതായിരുന്നു ഇവിടെ പ്രചരണം. ഇവിടെ കേരളത്തിലെ ഒരു കവിയത്രി, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, കാരണം അത്രയ്ക്കൊന്നും മഹത്വം നമ്മൾ കൊടുക്കണ്ട, പേര് ചാനലിൽ വിളിച്ചു പറഞ്ഞിട്ട്, അവര് കവിത എഴുതി, ഇസ്രത് ജഹാന്റെ എന്ന മാലാഖയ്ക്ക് വേണ്ടി കവിത എഴുതി. നോക്കൂ, ഈ മറ്റ് രണ്ടാളുകൾ ആരാന്നറിയാൻ കേന്ദ്ര സർക്കാർ അന്വേഷണം തുടങ്ങി. അവർ കാശ്മീരിലെ പത്രങ്ങളിൽ പരസ്യം ചെയ്തു. ഒരു കുട്ടി പോലും ഈ രണ്ടാൾക്കാരുടെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞില്ല. പിന്നീടാണ് മനസ്സിലാക്കിയത് ആ രണ്ടു പേർ പാക് അധിനിവേശ കാശ്മീരിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന തീവ്രവാദികളായിരുന്നു.
അതെ
ആന്ധ്രാപ്രദേശ് പോലീസിന്റെ നിഗമനം കറക്റ്റായിരുന്നു. അതിനുശേഷം ഈ ബോംബെ സംഭവം ഉണ്ടാവുന്നു. മുംബൈ സംഭവം ഉണ്ടായതിനു ശേഷം ഇപ്പോഴത്തെ നമ്മുടെ റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥൻ ലോക്നാഥ് ബെഹ്റ, ഇദ്ദേഹം കേരളത്തിലെ ഡി ജി പി ആവുന്നതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം എൻ ഐ എയിലായിരുന്നു. അദ്ദേഹം ന്യൂയോർക്കിൽ പോയി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് ഇസ്രത് ജഹാൻ ഒരു ലഷ്കർ എ തോയ്ബയുടെ മോഡ്യൂൾ ആയിരുന്നു. Ishrat Jahan was a module of Lashkar e Taiba എന്ന് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പറഞ്ഞിരുന്നു. ആ ലഷ്കർ എ തോയ്ബയ്ക്ക് വേണ്ടി കേരളത്തിൽ കവിതകൾ എഴുതി. ഈ മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് എന്താ? എൻ സി പി നേതാക്കന്മാർ, എം എൽ എമാരടക്കം ഇസ്രത് ജഹാന്റെ വീട്ടിലേക്ക് തീർത്ഥയാത്ര നടത്തി. എന്നിട്ട് അവരെ എന്തോ ഒരു പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടിയെ ബി ജെ പി പോലീസ് സർക്കാരിന്റെ പോലീസ് വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞു വരുത്തി. ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിലാണ് രാജ്യം മുഴുവൻ തീവ്രവാദി ആക്രമണങ്ങൾ നടന്നത്. ഡൽഹിയിൽ രണ്ടോ മൂന്നോ ആക്രമണങ്ങൾ നടന്നു, ജയ്പൂരിൽ നടന്നു, ഹൈദരാബാദിൽ നടന്നു. ഹൈദരാബാദിൽ ചെയ്തവരെ ഇന്നലെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു.
അതെ,
അതെ, യാസിൻ
മാലേഗാവിൽ നടന്നു, ആസാമിൽ നടന്നു,
ആറുപേരെ
ഭട്കൽ അടക്കം യാസിൻ ഭട്കൽ അടക്കം.
അയോധ്യയിൽ നടന്നു, ആ വാരാണസിയിൽ നടന്നു, ഉത്തർപ്രദേശിലെ കോടതികളിൽ നടന്നു, Kozhikode K S R T C bus സ്റ്റാൻഡിലും കോഴിക്കോട് സ്വകാര്യ ബസ് സ്റ്റാൻഡിലും ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായി.
ആറുപേരെ കണ്ട.
ഇന്ത്യ മുഴുവൻ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായി. ഇതിന്റെ ഒരു വലിയ പരിസമാപ്തി അല്ലെങ്കിൽ അവസാനത്തെ ഒരു ഇതെന്ന നിലയിലാണ് ബോംബെയിൽ തീവ്രവാദി ആക്രമണം നടന്നത്. ആ തീവ്രവാദി ആക്രമണത്തിന് മുമ്പ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ബോംബെയിൽ വന്നു, പൂനെയിൽ വന്നു. പൂനെയിൽ ഒരു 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 പ്രശസ്തമായ ഹോട്ടലിൽ ബോംബ് സ്ഫോടനവും ആക്രമണവും നടന്നിരുന്നു. അത് പ്ലാൻ ചെയ്തു. മുംബൈ പ്ലാൻ ചെയ്തു. തഹാവൂർ ഹുസൈൻ റാണ കൊച്ചിയിൽ വന്നു. അവർ കൊച്ചി ആക്രമിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു.
അതെ,
കാരണം ബോംബെ പോലുള്ള സമാന സമാനമായ ഒരു പ്രദേശമാണ്, കടലിലൂടെ വന്ന് കയറാം. അവിടെ കൊച്ചി ആക്രമിക്കാൻ പ്ലാൻ ഇട്ടു.
ഇതൊക്കെ എൻ ഐ എ ഉദ്യോഗസ്ഥനായ പിള്ള കണ്ടെത്തിയ രഹസ്യങ്ങളാണ്. എൻ ഐ എ ഈ രഹസ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുവാണ്.
ഇങ്ങനെ ഈ രാജ്യത്താകമാനം അരാജകത്വവും അക്രമവും അഴിച്ചുവിടാനും ഈ രാജ്യത്തെ നശിപ്പിക്കാനും വേണ്ടിയുള്ള പദ്ധതികൾ ആ കാലഘട്ടത്തിൽ വളരെ സുഖകരമായ രീതിയിൽ നടന്നിരുന്നു. അതിന്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് രാജ്യത്ത് ആകമാനം ബോംബ് സ്ഫോടനങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും നടന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്രമമാണ് ബോംബെ ആക്രമണം. ആ ബോംബെ ആക്രമണം നടന്നത് രണ്ടായിരത്തി എട്ട് നവംബർ മാസത്തിലാണ്. ഒരാളെ പോലും വിദേശത്ത് നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനോ ഇവിടേക്ക് എത്തിക്കാനോ സാധിച്ചിരുന്നില്ല. ആകെ സാധിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുവന്ന പോർച്ചുഗലിൽ നിന്നും കൊണ്ടുവന്ന അബു സലീമിനെയാണ്. അത് ഏതാണ്ട് രണ്ടായിരത്തി നാലിൽ മോഡി വാജ്പേയി സർക്കാർ പോകുന്നതിന് മുമ്പ് ആ കാര്യങ്ങളൊക്കെ പോർച്ചുഗീസ് സർക്കാരുമായി ഏതാണ്ട് ചർച്ച ചെയ്ത് തീരുമാനമായതാ. അതാണ് പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇവിടെ ഈ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തെ നിതാന്ത പരിശ്രമത്തിന്റെ ഫലമായി അവിടുത്തെ എല്ലാ കോടതിയിലും കേസ് കൊടുക്കേണ്ടി വന്നു. കാരണം അമേരിക്കയിലെ എല്ലാ കോടതിയിലും ഇവർ കേസ് കൊടുത്തു. മാത്രവുമല്ല അമേരിക്കയ്ക്ക് ഒരു തകരാറുണ്ട്. അമേരിക്കയിലെ കോടതി വിധിച്ചിട്ടും കാര്യമില്ല, പ്രസിഡന്റ് നോ എന്ന് പറഞ്ഞാൽ നോ ആണ്, അയാൾക്ക് വീറ്റോ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇതോ എല്ലാ കടമ്പകളും കടന്ന് ഈ വിദ്വാനെ ഇപ്പോ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനി ഇയാളെ കൊച്ചിയിൽ കൊണ്ടുവരും, ചോദ്യം ചെയ്യും. കൊച്ചിയിലും മറ്റു സ്ഥലങ്ങളിലും പോയി ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾക്ക് ഇവിടുന്ന് സഹായം കിട്ടിയിട്ടുണ്ടോ, ഇയാൾക്ക് പ്രാദേശിക പിന്തുണ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. കാരണം ഇന്ത്യൻ മുജാഹിദാണ് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെ തീവ്രവാദി ആക്രമണം നടത്തിയത്. അപ്പൊ അവരുമായി ബന്ധമുണ്ടോ, അത്തരത്തിലുള്ള എന്തൊക്കെയാണ് എന്നുള്ളത് പുറത്തു വരാൻ പോകുന്നു.
തീവ്രവാദി ആക്രമണങ്ങൾ
അപ്പൊ ഏതായാലും
ഇന്ത്യൻ മുജാഹിദീൻ പോലെയുള്ള സംഘടനകളും ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള സംഘടനകളും കോ കൈകോർത്തായിരുന്നു അന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നത്. അപ്പോൾ ഭീകരതയെയും ഭീകരവാദികളെയും തീവ്രതയെയും തീവ്രവാദികളെയും തീവ്രവാദത്തെയും മൃദു സമീപനത്തോടുകൂടി കാണുകയും അതിനെ തലോടി വേണ്ടുന്ന രൂപത്തിൽ വെള്ളവും വളവും ഒഴിച്ച് അതിനെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മലയാളികൾ തഹാവൂർ ഹുസൈൻ റാണയെ സഹായിച്ചിട്ടുണ്ട് എന്നത് നേര്. അതിന്റെ ഫലമായിട്ടാണ് കോഴിക്കോടും കൊച്ചിയിലുമൊക്കെ കലാപമുണ്ടാകുന്നത്, തീപിടുത്തമുണ്ടാകുന്നത്, ഭീകരാക്രമണം പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തഹാവൂർ റാണയെ കൊച്ചി ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ കൊണ്ടുവരും. എൻ ഐ എ തെളിവെടുപ്പുകൾ നടത്തും, ചോദ്യം ചെയ്യലുകൾ നടത്തും. എന്തായിരുന്നാലും എൻ ഐ എക്ക് അത് കണ്ടെത്തിയേ തീരൂ. കാരണം നമ്മുടെ കപ്പലിനകത്ത് അങ്ങനെ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ അതുവഴിയായിരിക്കും നമ്മുടെ ഇന്ത്യ എന്ന കപ്പലിനെ മുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഭീകരൻ ഈ രാജ്യത്തിനകത്ത് ഉപ്പും ചോറും തിന്ന് സുഖസുന്ദരമായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ഭീകരനെ പുറത്തു കൊണ്ടുവരേണ്ടത് ഈ രാജ്യത്തിന്റെ അനിവാര്യതയാണ്. നന്ദി.